എല്ലാവർക്കും നമസ്കാരം, സ്കോർ അക്കാഡമിയിലേക്ക് സ്വാഗതം. R R B N T P C dream ബാച്ചിന്റെ ഫസ്റ്റ് വീക്ക് ഷെഡ്യൂൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ക്ലാസ്സസിനോടൊപ്പം തന്നെ ഡെയിലി ക്വിസസും വീക്ക്ലി റിവിഷൻ ടെസ്റ്റ് എല്ലാം നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി അറ്റംപ്റ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ കാണുക. കാരണം കുറേ ആൾക്കാർ ഈ ബാച്ച് അല്ലെങ്കിൽ ഈ ഒരു വൺ മന്ത് ഫ്രീ ക്ലാസ് വളരെ ലേറ്റ് ആയിട്ട് അറിഞ്ഞ ആൾക്കാരുണ്ട്. അപ്പോൾ അവരെല്ലാവരും ഈ വീഡിയോ എന്തായാലും കാണുക. ഇനി നമ്മൾ ഫസ്റ്റ് വീക്ക് മാത്രമേ ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളൂ. നമുക്ക് ഇനിയും അടുത്ത വീക്കിൽ എന്തൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്, എന്തൊക്കെയായിരിക്കും നമ്മളുടെ ക്ലാസ്സസിൽ അല്ലെങ്കിൽ നമ്മളുടെ യൂട്യൂബ് ചാനലിലൂടെയും ആപ്പിലൂടെയും ഫ്രീ ആയി നിങ്ങൾക്ക് ലഭിക്കുക, അതിലൂടെ എന്തൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ പ്രിപ്പറേഷൻ എങ്ങനെ ചെയ്യുകയാണെങ്കിലും ഒരു R R B N T P C first attempt തന്നെ ക്രാക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ എങ്ങനെയായിരിക്കണം നിങ്ങളുടെ ഓരോ സബ്ജക്റ്റിനോടുള്ള അപ്രോച്ച്, ഇതെല്ലാം വ്യക്തമായി നമ്മുടെ അധ്യാപകർ നമ്മളുടെ ചാനലിലൂടെയും ഓറിയന്റേഷൻ സെഷൻസിലൂടെയും കോൺസെപ്റ്റ് ക്ലാസ്സിലൂടെയും എൻ സി ആർ ടി ക്ലാസ്സിലൂടെയും ഒക്കെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ വൺ വീക്കിൽ നമ്മൾ എന്തൊക്കെയാണ് കവർ ചെയ്തെന്നുള്ളത് ഞാൻ ഈ ബ്രീഫായിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ടാവും. അതിനോടൊപ്പം തന്നെ അടുത്ത വീക്കിൽ നമ്മൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്, അതോടൊപ്പം തന്നെ ഈ ഫ്രീ ക്ലാസ്സസ് എല്ലാം നിങ്ങളുടെ എൻ ടി പി സിയുടെ പ്രിപ്പറേഷന് വേണ്ടി എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നുള്ളതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ടാവും. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യമായിട്ട് നമ്മൾ ഫസ്റ്റ് വീക്കിൽ, അതായത് മുപ്പത് സെപ്റ്റംബർ തൊട്ട് നമ്മൾ സിക്സ്ത് ഒക്ടോബർ വരെ നമ്മൾ തന്ന ഫസ്റ്റ് വീക്ക് ഷെഡ്യൂൾ നമ്മൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തത്. ഞാൻ എന്തിനാണ് ഇതിവിടെ പറയുന്നത്, കാരണം ഈ ബാച്ചിനെ കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ വൺ മന്ത് ഫ്രീ ക്ലാസ്സിനെ കുറിച്ച് ലേറ്റ് ആയിട്ട് അറിഞ്ഞവർ അല്ലെങ്കിൽ ഫസ്റ്റ് ഡേ മുതൽ തന്നെ ഫോളോ ചെയ്യാൻ സാധിക്കാത്തവർക്കൊക്കെ ഒരു ഡൗട്ടുണ്ട്, എങ്ങനെയാണ് ഞാൻ ഈ ക്ലാസ്സസ് അപ്രോച്ച് ചെയ്യേണ്ടത്, ഞാൻ ഫസ്റ്റ് തന്നെ ക്ലാസ്സസ് ആണോ കാണേണ്ടത്, ടെസ്റ്റ് എഴുതിയിട്ട് ഞാൻ ക്ലാസ് ആ ഡൗട്ട് വരുന്നത് മാത്രം ക്ലാസ്സുകൾ കണ്ടാൽ മതിയോ, അങ്ങനെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ അധ്യാപകർ ഓരോ സബ്ജക്റ്റിനെ കുറിച്ചും ഓരോ സബ്ജക്റ്റിലെയും ഓരോ ടോപ്പിക്സും എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓറിയന്റേഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതാണ് നിങ്ങൾ ആദ്യം കാണേണ്ടത്. ഓക്കെ, ആദ്യം തന്നെ ഈ R R B N T P C എന്ന് പറയുന്ന എക്സാം ക്രാക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് സ്റ്റഡി പ്ലാൻ നമ്മുടെ സ്കോർ Railway malayalam എന്ന യൂട്യൂബ് ചാനലിൽ നമ്മുടെ ആസിഫ് മാഷ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. കാരണം ഈ ഒരു വീഡിയോ ആണത്, ഏകദേശം ഒരു മണിക്കൂർ വരുന്നൊരു വീഡിയോ ആണ്. പക്ഷേ നിങ്ങൾ ആ വീഡിയോയുടെ ദൈർഘ്യം കണ്ട് കാണാതിരിക്കരുത്. കാരണം ഇത് ഇവിടെ നമ്മൾ പറഞ്ഞിരിക്കുന്നത് നമ്മുടെ കോഴ്സിനെ കുറിച്ചൊന്നുമല്ല. എന്താണ് ഒരു എൻ ടി പി സി, ഒരു ബിഗിനർ, ഒരു സ്റ്റാർട്ടിംഗ് ലെവലിൽ, അതായത് ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാത്ത ഒരാൾ എങ്ങനെയാണ് ഈ എക്സാമിനെ അപ്രോച്ച് ചെയ്യേണ്ടത്, ഓരോ ഘട്ടം ഘട്ടമായി എങ്ങനെയാണ് ഓരോ സബ്ജക്റ്റും കവർ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതെല്ലാം വ്യക്തമായി ഓരോ സ്റ്റെപ്പ് വൈസ് ഓരോ സബ്ജക്ട് വൈസ് കവർ ചെയ്തിട്ടുണ്ട്. ആ സ്റ്റഡി പ്ലാൻ തീർച്ചയായിട്ടും കാണുക. നിങ്ങൾ എങ്ങനെയാണ് എൻ ടി പി സി എക്സാമിന് പഠിക്കുകയാണ്, എങ്ങനെ പഠിക്കുകയാണെങ്കിലും, അതായത് നിങ്ങളൊരു കോഴ്സ് ഒന്നും ഇല്ലാതെ തന്നെ പഠിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഈ പറയുന്ന ഓൾറെഡി നിങ്ങൾ പഠിച്ചിട്ടുണ്ട് റിവൈസ് ചെയ്യും റിവൈസ് ചെയ്താൽ മാത്രം മതി, എങ്ങനെ പഠിക്കുകയാണെങ്കിലും ഈ എക്സാം ഡിമാൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇനി നടക്കാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടക്കാൻ പോകുന്ന ഈ എക്സാം ഡിമാൻഡ് ചെയ്യുന്ന ലെവലിനനുസരിച്ച് എന്തൊക്കെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്നാണ്, അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റും എങ്ങനെ അപ്രോച്ച് ചെയ്യണം, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ട് ഈ സ്റ്റഡി പ്ലാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. എങ്ങനെ സബ് കോൺസെപ്റ്റ് പഠിക്കണം, എങ്ങനെ റിവൈസ് ചെയ്യണം, എൻ സി ആർ ടി എന്തുകൊണ്ടാണ് ആർ ആർ ബി എക്സാംസിന് ഇമ്പോർട്ടൻറ്റ്, എല്ലാ കാര്യങ്ങളും ഈ സ്റ്റഡി പ്ലാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. ദയവ് ചെയ്ത് ഈ വീഡിയോ എന്തായാലും കാണാൻ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള ഒരു വീഡിയോ അല്ല, എൻ ടി പി സിയുടെ ഒരു കംപ്ലീറ്റ് സ്റ്റഡി പ്ലാൻ ആണ്. ആർക്ക് വേണോ N T P C exam അല്ലെങ്കിൽ R R B exam prepare ചെയ്യുന്ന ഏതൊരു ഉദ്യോഗാർത്ഥിക്കും ഈ വീഡിയോ കണ്ട് ഉപകാരപ്പെടുത്താവുന്നതാണ്. ഇനി ഈ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ ബാച്ചിനെ കുറിച്ച് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ആദ്യം തന്നെ എന്ത് ചെയ്യുക, ഈ വൺ മന്ത് ഡ്രീം ബാച്ചിന്റെ ഡീറ്റെയിൽസ് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്, ആ വീഡിയോ കാണുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മൾ എന്തൊക്കെയാണ് ഈ വീഡിയോയിൽ അല്ലെങ്കിൽ എന്തൊക്കെയാണ് നമ്മൾ ഫസ്റ്റ് വീക്കിൽ പ്രൊവൈഡ് ചെയ്തത്, ഓരോ സബ്ജക്റ്റിനെയും നിങ്ങൾ എങ്ങനെ അപ്രോച്ച് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു, നമ്മൾ ആദ്യം ഓറിയന്റേഷൻ സെഷൻസ് തന്നിട്ടുണ്ടായിരുന്നു. ജനറൽ അവയർനെസ്, അത് നമുക്കറിയാവുന്നല്ലോ, മൂന്ന് സബ്ജക്ട്സ് ആണുള്ളത് അല്ലെ. ജനറൽ അവയർനെസ് ഉണ്ട്, മാത്തമാറ്റിക്സ് ഉണ്ട്, റീസണിംഗ് ഉണ്ട്. ഓരോ സബ്ജക്റ്റിന്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓറിയന്റേഷൻ വീഡിയോ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഓരോന്നിലും ഇപ്പോൾ ജനറൽ അവയർനെസ്, മാത്തമാറ്റിക്സ്, അതുപോലെ തന്നെ റീസണിങ്, ഈ ഓരോ സബ്ജക്റ്റിലും ഉള്ള ടോപ്പിക്സ്, സബ് ടോപ്പിക്സ്, ഇതിന്റെയൊക്കെ വെയിറ്റേജ് എങ്ങനെയാണ്, ഇതിനു മുമ്പ് ആർ ആർ ബിക്ക് ചോദിച്ചിട്ടുള്ള എത്ര, അല്ലെങ്കിൽ ഓരോ ആർ ആർ ബി ഓരോ ആർ ആർ ബി എക്സാമിനും ചോദിച്ചിട്ടുള്ള വെയിറ്റേജ് എത്രയാണ് ഓരോ സബ് ടോപ്പിക്കിനും, ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് ഏതൊക്കെ സബ്ജക്ട്സ് അല്ലെങ്കിൽ ഏതൊക്കെ ടോപ്പിക്സ് ആണ് നമ്മൾ കൂടുതൽ വെയിറ്റേജ് കൊടുത്ത് പഠിക്കേണ്ടത്, കൂടുതൽ ഡെപ്ത് വെറൈറ്റി ഉള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് വരുന്നത്, ഇതെല്ലാം നമ്മൾ ഈ ഓറിയന്റേഷൻ സെഷനിൽ കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റേജിന്റെ ഏത് ലെവലിലാണെങ്കിലും അല്ലെങ്കിൽ ഏത് സ്റ്റേജ് ഓഫ് പ്രിപ്പറേഷൻ ആണെങ്കിലും, നിങ്ങൾ ഒരു ബിഗിനർ ആവാം, ഇന്റർമീഡിയറ്റ് ആവാം, അല്ലെങ്കിൽ ഓൾറെഡി നിങ്ങൾ പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഓറിയന്റേഷൻ വീഡിയോസ് കാണുക. കാരണം N T P C exam എന്ന് പറയുന്നത് ആർ ആർ ബിയുടെ മറ്റ് എക്സാംസ് പോലെയല്ല. ആർ ആർ ബിയുടെ ഓരോ എക്സാംസിന്റെയും വെയിറ്റേജും അതുപോലെ തന്നെ നമ്മൾ എത്രത്തോളം ആഴത്തിൽ ഓരോ സബ്ജക്റ്റും പഠിക്കണം എന്നുള്ളത് വ്യത്യസ്തമാണ്. അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ഓറിയന്റേഷൻ സെഷൻസ് ആണ് നിങ്ങൾ ആദ്യം കണ്ടിരിക്കേണ്ടത്. പോയിന്റ് ക്ലിയർ ആണോ? ഇനി ഒരിക്കൽ ഓറിയന്റേഷൻ സെഷൻസ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ക്ലാസ്സസിനെ ക്ലാസ്സസിലേക്കാണ് കടന്നിരിക്കുന്നത്. ആ ക്ലാസ്സസ് എങ്ങനെയായിരുന്നു നമ്മൾ തന്നിട്ടുണ്ടായിരുന്നത് നോക്കുക. ഫസ്റ്റ് ഹിസ്റ്ററിയുടെ ഒരു ഓറിയന്റേഷൻ, അതായത് ഡേ വണ്ണിൽ ഒരു ഇൻട്രൊഡക്ഷൻ, ഓറിയന്റേഷൻ കഴിഞ്ഞിട്ട് നമ്മളൊരു ഇൻട്രൊഡക്ഷൻ ആണ് തന്നിരുന്നത്. ഈ വീഡിയോ എന്തായാലും നിങ്ങൾ കാണുക. അപ്പോൾ ഒരു ഹിസ്റ്ററി അല്ലെങ്കിൽ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു സബ്ജക്റ്റിനെ അപ്രോച്ച് ചെയ്യേണ്ടത് ഇതിഹാസ് മാഷ് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഓറിയന്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ കാണേണ്ടത് ഈ ഒരു വീഡിയോ ആണ്. ഇതുപോലെ തന്നെ നമ്മൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ, അതായത് ബാക്കിയുള്ള ഡേ വൺ ഡേ ടൂവിലൊക്കെ നമ്മൾ എല്ലാ ക്ലാസ് എല്ലാ സബ്ജക്ട്സിന്റെയും എന്ത് തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് കോൺസെപ്റ്റ് ക്ലാസ്സുകൾ തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് മറ്റ് ക്ലാസ്സുകൾ തന്നിട്ടുണ്ടായിരുന്നത്? മാത്തമാറ്റിക്സിന്റെ ഫൗണ്ടേഷൻ ക്ലാസ് തന്നിട്ടുണ്ടായിരുന്നു. റീസണിങ്ങിൽ തന്നെ കോൺസെപ്റ്റ് ക്ലാസ് ക്യൂബ്സ് ആൻഡ് ഡൈസിന്റെ പാർട്ട് വൺ വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ടെൻഷൻ ഒന്നും അടിക്കണ്ട, ഇതിൻ ഇതിന്റെ അടുത്ത പാർട്ടുകളും അതുപോലെ തന്നെ അടുത്ത സെഷൻസ് എല്ലാം അടുത്ത വീക്കിന്റെ ഷെഡ്യൂളിൽ വരുന്നുണ്ടാവും. ഇനി അതിനുശേഷം പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു. പിന്നെ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നൊരു സെഷൻ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എൻ സി ആർ ടി എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, എൻ സി ആർ ടി എങ്ങനെയാണ് നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തേണ്ടത്, എൻ സി ആർ ടിയിൽ എങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്, അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ആ ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞുകൊണ്ട്, കാരണം ഓരോ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും എൻ സി ആർ ടിയുടെ ഏത് ചാപ്റ്ററിൽ നിന്നാണ് വന്നിരിക്കുന്നത്, ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ആസിഫ് മാഷ് ഒരു വീഡിയോ ചെയ്തിരുന്നു എൻ സി ആർ ടി സീരീസിൽ. ആ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും കാണാം. അതിനോടൊപ്പം തന്നെ ജോഗ്രഫിയുടെ ഒരു കോൺസെപ്റ്റ് ക്ലാസ്, സോളാർ സിസ്റ്റത്തിന്റെ ഒരു കോൺസെപ്റ്റ് ക്ലാസ്സും മാഷ് എടുത്തിരുന്നു. ഈ ഈ വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയി, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഓറിയന്റേഷൻ കാണുക, ആ ജനറൽ അവയർനെസിന്റെ ഓറിയന്റേഷൻ, മാത്തമാറ്റിക്സിന്റെ ഓറിയന്റേഷൻ, റീസണിംഗിന്റെ ഓറിയന്റേഷൻ, അതിനുശേഷം ഈ കോൺസെപ്റ്റ് ക്ലാസ്സുകൾ കാണുക, ഈ എൻ സി ആർ ടി ക്ലാസ്സുകൾ കാണുക. പോയിന്റ് ക്ലിയർ ആണല്ലോ? ഈ ഓർഡറിൽ വേണം നിങ്ങൾ പഠിച്ചു പോകാനായിട്ട്. പോയിന്റ് ക്ലിയർ ആണോ? അപ്പോൾ ഇത് നിങ്ങളൊരു ഫ്രീ ക്ലാസ് ആണെന്ന് കരുതി ഏത് ഒരു ഒരു വളരെ സിമ്പിളായിട്ട് അല്ലെങ്കിൽ ഒരു നിസ്സാരവൽക്കരിച്ച് നിങ്ങൾ ഇതിനെ കാണരുത്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു ബേസിക്സ് തൊട്ട് എങ്ങനെയാണ് ഒരാൾ പഠിക്കേണ്ടത് അതിനനുസരിച്ച് തന്നെയാണ് നമ്മൾ ഈ ഫ്രീ ക്ലാസ് ആണെങ്കിലും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മാക്സിമം അതിനെ പ്രയോജനപ്പെടുത്തുക. ഇനി ഇത്രയും കണ്ടാൽ മതിയോ? പോരാ. ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലാസ്സസ് ഒക്കെ നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിലും നമ്മുടെ ആപ്പിലും പാരലായിട്ട് തന്നെ ഏതിൽ വേണോ നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇനി ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘട്ടം എന്താണ്? ഈ നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ എങ്ങനെ റിവൈസ് ചെയ്യാന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ഡെയിലി ക്വിസസും അതുപോലെ തന്നെ വീക്ക്ലി റിവിഷൻ ടെസ്റ്റും നടത്തിയിരുന്നു. എങ്ങനെയാണ് നമ്മൾ നടത്തിയിരുന്നത്? നമ്മളുടെ ഡെയിലി ക്വിസസ് നമ്മൾ നടത്തിയിരുന്നു. എല്ലാ ദിവസവും എട്ട് മണിക്കായിരുന്നു നമ്മൾ ഡെയിലി ക്വിസ് നടത്തിയിരുന്നത്. അതായത് ക്ലാസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ക്ലാസ് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ ക്വിസ് എവിടെ അറ്റംപ്റ്റ് ചെയ്യാം? നമ്മുടെ മൊബൈൽ ആപ്പിൽ പോയി അറ്റംപ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ സൺഡേ പതിനൊന്ന് മണിക്ക് നമ്മൾ വീക്ക്ലി റിവിഷൻ ടെസ്റ്റ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ ആപ്പിലൂടെയാണ് ടെസ്റ്റുകളെല്ലാം തന്നെ അവൈലബിൾ ആയിരിക്കുക. ഇതിനൊരു പ്രത്യേക കാരണമുണ്ട്. കാരണം നമ്മളിപ്പോൾ നമ്മുടെ സ്കോർ Railway malayalam യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾക്ക് റെയിൽ നമ്മുടെ Railway malayalam യൂട്യൂബ് ചാനലിലോ അല്ലെങ്കിൽ നമ്മുടെ ആപ്പിലൂടെയോ നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാം. പക്ഷേ ടെസ്റ്റുകൾ നിങ്ങൾ ആപ്പിൽ നിന്ന് തന്നെ എഴുതണം. കാരണം എന്താ, നമ്മൾ ഈ ടെസ്റ്റുകൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് യഥാർത്ഥത്തിൽ ഒരു സി ബി ടി എക്സാം, അതായത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് നടത്തുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ടൈം ബൗണ്ട് ആയിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ എക്സാം എഴുതാൻ ശ്രദ്ധിക്കണം. മാത്രമല്ല ഈ ഓരോ ചോദ്യത്തിനും ഈ ഓരോ ചോദ്യത്തിനും നമ്മൾ വളരെ വ്യക്തമായിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്കൊരു ടെലഗ്രാം ക്വിസിലൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അച്ചീവ് ചെയ്യാൻ പറ്റില്ല. കാരണം ബുദ്ധിമുട്ടാണ്. ഇതിനെക്കാട്ടി ഏറ്റവും എളുപ്പം നിങ്ങൾക്കാണെങ്കിലും പഠിക്കാനും റിവൈസ് ചെയ്യാനും ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് not ചെയ്യാനൊക്കെ എളുപ്പം എന്താണ്, ആപ്പിലൂടെ ടെസ്റ്റ് എഴുതുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആപ്പിൽ വന്ന് എന്ത് ചെയ്യുക, നമ്മുടെ ടെസ്റ്റുകൾ അറ്റംപ്റ്റ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഓരോ ക്വസ്റ്റിനും നമ്മൾ എക്സ്പ്ലനേഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ വീക്ക്ലി ടെസ്റ്റ് ആണെങ്കിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ച നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ കഴിഞ്ഞ ആഴ്ച നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഫ്രീ ക്ലാസ്സസിനെ ആസ്പദമാക്കി അതിൻ്റെ ഓരോ ടോപ്പിക്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ വീക്ക്ലി റിവിഷൻ ടെസ്റ്റ് നടത്തിയിരിക്കുന്നത്. അതെല്ലാം മാക്സിമം പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഈ ടെസ്റ്റുകൾ എഴുതാനായിട്ട് നിങ്ങൾ എല്ലാ ദിവസവും നമ്മുടെ മൊബൈൽ ആപ്പിലേക്ക് വരിക. അത് നിങ്ങൾക്ക് സ്കോർ അക്കാഡമി ആപ്പായിട്ട് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ഗൂഗിൾ പ്ലേയിലോ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപ്പ് സ്റ്റോറിലോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ വളരെ അധികം ശ്രദ്ധിക്കുക. കാരണം വെറുതെ കുറച്ച് വീഡിയോസ് കണ്ടതുകൊണ്ടോ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ടോ നമ്മുടെ പ്രിപ്പറേഷൻ കംപ്ലീറ്റ് ആവില്ല. ഫസ്റ്റ് ദിവസം മുതൽ നിങ്ങൾ പഠിച്ചു തുടങ്ങുന്ന ആദ്യ ദിവസം മുതൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എക്സാംസ് എഴുതുക. അത് സമയബന്ധിതമായി തന്നെ എഴുതുക. ടൈം ബൗണ്ടായിട്ട് എഴുതുമ്പോൾ നമുക്കറിയാം നമ്മൾ നമ്മൾ എവിടെയാണ് സ്ലോ ആവുന്നത്, നമുക്ക് മിസ്റ്റേക്സ് പറ്റുന്നത് എവിടെയാണ്. മാത്രമല്ല നമ്മളൊരു ക്വസ്റ്റ്യനെ എങ്ങനെ ഓപ്ഷൻസിൽ നിന്ന് തന്നെ കണ്ടു ഓപ്ഷൻസിൽ നിന്ന് തന്നെ അതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാം. അപ്പോൾ ഇങ്ങനത്തെ പല കാര്യങ്ങളും നിങ്ങൾ ടൈം ബൗണ്ടായി ഒരു യഥാർത്ഥ ഒരു സി ബി ടി എക്സാമിൻ്റെ മോഡിലിരുന്ന് എഴുതിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, മാക്സിമം നമ്മുടെ സ്പീഡും നമ്മുടെ എഫിഷ്യൻസിയും നമ്മുടെ മാർക്കും കൂട്ടാൻ പറ്റുള്ളൂ. ആ ഒരു പോയിന്റ് എപ്പോഴും ഉണ്ടാവണം. പിന്നെ അപ്പം നമ്മൾ ക്ലാസ്സസ് ഓറിയന്റേഷൻ പറഞ്ഞു, ക്ലാസ് വീഡിയോസ് പറഞ്ഞു, അതിനുശേഷം നമ്മൾ ടെസ്റ്റിന്റെ കാര്യം പറഞ്ഞു, അതായത് ഡെയിലി ക്വിസിന്റെ കാര്യവും ഞാൻ പറഞ്ഞു, വീക്ക്ലി ക്വിസിന്റെ കാര്യവും പറഞ്ഞു അല്ലേ. ഇതിനുശേഷം പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ഡിസ്കസ് ചെയ്ത ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണ്, N C R T series ആണ്. ആ N C R T series എന്ന് പറയുന്നത് നമ്മളുടെ ഒരു നമുക്ക് നമ്മൾ സാധാരണ രീതിയിൽ ഒരു റെയിൽവേ എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നതിനെ പ്രിപ്പയർ ചെയ്യുന്നതിനേക്കാളും വളരെയധികം നമുക്ക് ഒരു ഐഡിയ കിട്ടും. നമ്മൾ എവിടെ നിന്നാണ് ചോദ്യങ്ങൾ ഉണ്ടാവുന്നത്, ആ ചോദ്യങ്ങൾ എങ്ങനെ നമുക്ക് ടാക്കിൾ ചെയ്യാം. വളരെ സിമ്പിളായിട്ട് എൻ സി ആർ ടിയിലെ ചില സ്പെസിഫിക് ചാപ്റ്റേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പോലെ നമുക്ക് ഏത് സബ്ജക്റ്റിന്റെ ഒരു ബേസിക്സ് അല്ലെങ്കിൽ ഒരു ഏത് സബ്ജക്റ്റിന്റെ ഒരു ഫൗണ്ടേഷൻ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ പിന്നെ പ്രൊവൈഡ് ചെയ്തത് എന്തായിരുന്നു, N C R T series ആയിരുന്നു. N T S N C R T സീരീസിന്റെ സോളാർ സിസ്റ്റത്തിന്റെ ഈ N C R T chapters വെച്ചിട്ട് ആസിഫ് മാഷ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതും കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഇനി അതിനെ ആസ്പദമാക്കി എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കാം, അല്ലെങ്കിൽ ആർ ആർ ബിയുടെ ഒട്ടുമിക്ക ചോദ്യങ്ങളും എൻ സി ആർ ടിയിൽ നിന്നാണ് ചോദിക്കുന്നത് എന്ന് വളരെ ക്ലിയർ ആയിട്ട് മാഷ് ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ വീഡിയോ പൂർണ്ണമായിരുന്ന് കാണുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഈ പറയുന്ന എൻ സി ആർ ടി എന്തുകൊണ്ട് ഇത്രയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഒരു സെപ്പറേറ്റ് പോർഷനായിട്ട് തന്നെ നമ്മൾ നമ്മളെ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ആ ഒരു പോയിന്റ് കൂടെ ഓർക്കുക. ഇനി അതിനോടൊപ്പം തന്നെ നമുക്ക് എൻ സി ആർ ടി പഠിക്കാൻ നേരത്ത് നമുക്ക് എൻ സി ആർ ടിയുടെ പി ഡി എഫ്സ് എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, നമുക്ക് ഈ ഒരു ടോപ്പിക്ക് നമുക്ക് ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പല ബുക്കുകളിലായിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതെല്ലാം കൂടി ഒരുമിച്ച് പഠിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത് എല്ലാം കൂടി കമ്പയർ ചെയ്യുക എന്നുള്ളത് ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചോളം ബുദ്ധിമുട്ടാണ്. അതും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണ്ടി എളുപ്പമാക്കാനായിട്ട് ഈ ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റും എൻ സി ആർ ടി നമ്മൾ കവർ ചെയ്യുമ്പോൾ അതിന് ഏ ആറാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണോ റെലവെൻ്റ് ആയിട്ടുള്ളത് ആ ചാപ്റ്റേഴ്സ് എല്ലാം കൂടി കമ്പയർ ചെയ്തൊരു പി ഡി എഫ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ എൻ സി ആർ ടി എന്ന് പറയുന്ന ഒരു ഓപ്പൺ സോഴ്സ് ആണ്, ആർക്കോണോ ഡൗൺലോഡ് ചെയ്യാം. പക്ഷേ ഈ ചാപ്റ്റേഴ്സ് എല്ലാം നിങ്ങളിരുന്ന് കണ്ടുപിടിക്കാനാണ്, അല്ലെങ്കിൽ നിങ്ങളിരുന്ന് കമ്പയർ ചെയ്യാൻ നോക്കുകയാണെങ്കിൽ ഒരുപാട് സമയം പോകും. അത് നിങ്ങൾക്ക് എളുപ്പത്തിന് വേണ്ടി നമ്മൾ തന്നെ കമ്പയർ ചെയ്ത് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. ആ പി ഡി എഫ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ നിന്ന് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. ആ ഒരു കാര്യം കൂടെ ഓർക്കുക. ഈ ഒരു തംബ്നെയിലോടുകൂടി നമ്മുടെ ടെലഗ്രാം ചാനൽ അവൈലബിൾ ആണ്, ഡൗൺലോഡ് ചെയ്യാം. ടെലഗ്രാം ചാനൽ അറിയാത്തവരുണ്ടെങ്കിൽ സ്കോർ Railway malayalam എന്ന ഈ ഒരു ലിങ്കിൽ നമ്മുടെ ഡിസ്ക്രി ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ എല്ലാ വീഡിയോസിന്റെ ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ ടെലഗ്രാം ചാനൽ ലിങ്ക് ഉണ്ട്. ആ Telegram channel download Telegram channel subscribe ചെയ്യുക. നിങ്ങൾക്ക് ഇതിൽ വരുന്ന ഫ്രീ മെറ്റീരിയൽസ് എല്ലാം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ എൻ സി ആർ ടിയുടെ കമ്പൈലേഷൻ അല്ലെങ്കിൽ എൻ സി ആർ ടി എന്തുകൊണ്ട് പഠിക്കണം, എൻ സി ആർ ടിയുടെ ഒരു RRB പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് എൻ സി ആർ ടി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്, അത് എന്തുകൊണ്ടാണ്, വിത്ത് ഫാക്ട്സ് വിത്ത് പ്രൂഫ് എന്ത് ചെയ്തിട്ടുണ്ട് മാഷ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന ക്ലാസ്സസിലും ജനറൽ അവയർനെസിന്റെ ക്ലാസ്സസിലെല്ലാം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, എൻ സി ആർ ടി ആസ്പദമായിട്ടായിരിക്കും പഠിക്കുക. അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള സെഷൻസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഓൾറെഡി തന്നെ ഇതിഹാസ് മാഷും ആസിഫ് മാഷും ഒക്കെ സ്റ്റഡി പ്ലാനിൽ പറഞ്ഞതാണ്, നമ്മൾ വെറുതെ ഒരു എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യില്ല, കുറച്ച് ചോദ്യങ്ങളും കുറച്ച് ക്ലാസ്സുകളും അറ്റൻഡ് ചെയ്തല്ല, നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് കോൺസെപ്റ്റ് മനസ്സിലാക്കി തുടക്കം മുതൽ അവസാനം വരെ, അതായത് N C N T P C exam വരെയും എന്ത് ചെയ്യുന്നുണ്ടാവും, ഒന്ന് പ്ലാൻ ചെയ്ത് വേണം നമ്മൾ പ്രിപ്പയർ ചെയ്യാനായിട്ട്. അങ്ങനെ പ്രിപ്പയർ ചെയ്താലേ, കാരണം നമ്മൾ ഒരിക്കലും രണ്ടായിരത്തി പത്തൊമ്പത് നടന്നൊരു എൻ ടി പി സിയുടെ അതേ ലെവലായിരിക്കും, അതേ ലെവലിലുള്ള ചോദ്യങ്ങളോ അല്ലെങ്കിൽ അതേപോലത്തെ ഒരു പാറ്റേൺ ആയിരിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അപ്പോൾ നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, ഒരു സ്റ്റെപ്പ് മുകളിൽ തന്നെ പഠിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് സിസ്റ്റമാറ്റിക്. നമുക്ക് ഇനിയും പഠിക്കാൻ ഒരുപാട് സമയമുണ്ട്, നമുക്ക് എക്സാം അടുത്തൊന്നും ഉണ്ടാവില്ല, മിനിമം നമുക്കൊരു ആറ് മാസം പഠിക്കാൻ തന്നെ സമയം കിട്ടും. അപ്പോൾ അതുകൊണ്ട് സിസ്റ്റമാറ്റിക് ആയിട്ട് സീറോന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സിസ്റ്റമാറ്റിക് ആയിട്ട് ബേസിക്സ് പഠിച്ച് ഫൗണ്ടേഷൻ ബിൽഡ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഏറ്റവും ഹയർ ലെവലിലുള്ള ചോദ്യം വരെ എത്താൻ പറ്റും. അപ്പോൾ അതിനുവേണ്ടി ഒരു സിസ്റ്റമാറ്റിക് അപ്രോച്ച് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. നമ്മൾ നമ്മളുടെ R R B N T P C dream ബാച്ചിൽ നമ്മൾ ഇങ്ങനെ തന്നെയായിരിക്കും ഫോളോ ചെയ്യുക. ഇനി നിങ്ങൾ തന്നെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും നമ്മൾ ഈ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഓരോ സബ്ജക്റ്റിലും എന്തൊക്കെ ഉൾപ്പെടുത്തണം, എങ്ങനെയാണ് പഠിക്കേണ്ടത്, എത്രത്തോളം ആഴത്തിൽ പഠിക്കണം, ഈ കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. എന്നിട്ട് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. ഈ പോയിന്റ് എല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അപ്പോൾ ഞാൻ ഈ പറഞ്ഞതെല്ലാം തന്നെ എന്താണ്, നമ്മൾ ഫസ്റ്റ് വീക്കിൽ പ്രൊവൈഡ് ചെയ്ത കാര്യങ്ങളാണ്. ഇനി ഇതിന്റെ കണ്ടിന്യൂവേഷനായി സെക്കൻഡ് വീക്കിൽ ഇനിയും ഒരുപാട് ക്ലാസ്സുകൾ, ഫ്രീ ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തുന്നുണ്ടാവും. അപ്പോൾ അതിന്റെ ഒരു ഷെഡ്യൂൾ ഞാനിവിടെ ഒന്ന് പരിചയപ്പെടുത്താം. ആദ്യമായിട്ട് സെവൻത്ത് ഒക്ടോബർ മുതൽ തേർട്ടീൻത്ത് ഒക്ടോബർ വരെയുള്ള ഷെഡ്യൂളാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. നോക്കുക, ഇവിടെ നമുക്ക് ഏഴാം തീയതി, എട്ടാം തീയതി, ഒമ്പതാം തീയതി, പത്താം തീയതി, പതിനൊന്നാം തീയതി ഈ ഇത്രയും ദിവസങ്ങളിലും ക്ലാസ് ഉണ്ടാവും. പതിമൂന്നാം തീയതി വീക്ക്ലി റിവിഷൻ ടെസ്റ്റ് ഉണ്ടാവും. ഞാൻ പറഞ്ഞു സൺഡേസ് എല്ലാം തന്നെ എന്താണ് റിവിഷൻ ടെസ്റ്റ് ഉണ്ടാവും. ആ ഡീറ്റെയിൽസ് എല്ലാം ഞാനിവിടെ പറയുന്നുണ്ട്. ഡെയിലി ടെസ്റ്റ് എന്ന് പറയുന്നത് എല്ലാ ദിവസവും എട്ട് മണിക്ക് വൈകിട്ട് അവൈലബിൾ ആയിരിക്കും നമ്മുടെ സ്കോർ അക്കാഡമി ആപ്പിൽ. ഈ കാണുന്ന ഈ എക്സാം എഴുതണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും തന്നെ ഈ ടെസ്റ്റുകൾ എഴുതുക. ഈ ടെസ്റ്റുകൾ വെറുതെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമല്ല, ഓരോ ചോദ്യത്തിനും അതിൻ്റെ വ്യക്തമായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഉണ്ട്. അതുമാത്രമല്ല, ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്ത് അത്യാവശ്യം ഇതിൻ്റെ ഇതിൻ്റെ പിന്നിൽ റിസർച്ച് ചെയ്തിട്ട് തന്നെയാണ് ഏറ്റവും റെലവെൻറ്റും എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. മാക്സിമം അത് പ്രയോജനപ്പെടുത്തുക. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ വീക്കിൽ നടക്കുന്ന എക്സാംസ് അല്ലെങ്കിൽ സോറി ഈ വീക്കിൽ നടക്കുന്ന ക്ലാസ്സുകളെ ആസ്പദമാക്കി ഒരു റിവിഷൻ ടെസ്റ്റ്, ഒരു കംപ്ലീറ്റ് റിവിഷൻ ടെസ്റ്റും എന്തുണ്ടാവും, സൺഡേസിൽ നമ്മൾ നടത്തുന്നുണ്ടാവും. അതും നമ്മുടെ ആപ്പിലൂടെ ആയിരിക്കും. മാക്സിമം അതും പ്രയോജനപ്പെടുത്തുക. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആപ്പിലോ അല്ലെങ്കിൽ നമ്മളുടെ YouTube channel score Railway Malayalam എന്ന യൂട്യൂബ് ചാനലിലോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഈ ഷെഡ്യൂൾ നിങ്ങൾക്ക് ടെലഗ്രാം ചാനലിൽ ഞാൻ അപ്പ് ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ലിങ്ക്, അതിൻ്റെ ടെലഗ്രാം ചാനൽ ലിങ്ക് ഞാൻ ഈ പറഞ്ഞ പോലെ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും, അത് കാണുക. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഓരോന്നും പറയുന്നില്ല. വീണ്ടും ഒട്ടനവധി ക്ലാസ്സുകൾ വരുന്നുണ്ടാവും. അതിൽ കോൺസെപ്റ്റ് ക്ലാസ്സുകളും എൻ സി ആർ ടി ക്ലാസ്സുകളും അതുപോലെ തന്നെ പ്രാക്ടീസ് വിത്ത് ഫാക്കൽറ്റി സെഷൻസ് എല്ലാം വരുന്നുണ്ടാവും. മാക്സിമം അത് കാണുക, പഠിക്കുക. എന്നിട്ട് അന്ന് അതേ ദിവസം തന്നെ എന്ത് ചെയ്യുക, ഡെയിലി ക്വിസ് അറ്റംപ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ ഈ കഴിഞ്ഞ ഒരാഴ്ച ഞാൻ ഈ നമ്മൾ ഓൾറെഡി തന്നെ സ്റ്റഡി പ്ലാനിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരു ഡ്രീം ബാച്ചിന്റെ ഭാഗമായി ക്ലാസ്സുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികൾ വളരെ മികച്ച റെസ്പോൺസ് ആണ് പറയുന്നത്. അത് മാത്രമല്ല, അവരുടെ സജഷൻസ് നമ്മളോട് പറയുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോയുടെ കമന്റിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ക്ലാസ്സുകളുടെ വീഡിയോസിന്റെ ക്ലാസ് വീഡിയോസിന്റെ കമന്റ്സിലാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ സജഷൻസും, നിങ്ങൾ എന്ത് സജഷൻസ് വേണോ നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്നത് ഇത് എങ്ങനെ ബെറ്റർ ആക്കാം, അല്ലെങ്കിൽ ഇതിന് എന്തെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും തരത്തിലുള്ള ക്ലാസ്സുകളോ എന്തെങ്കിലും സജഷൻസ് വേണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ നമ്മുടെ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. അതിൽ പ്രായോഗികമായ എല്ലാ കാര്യങ്ങളും നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വീണ്ടും N T P C dream ബാച്ചിന്റെ second week ഷെഡ്യൂളുമായി നമ്മൾ അടുത്ത വീക്കിൽ വരുന്നുണ്ടാവും. ഇത്രയും കേട്ടിരുന്നതിന് നന്ദി. Thanks a lot for watching. Stay tuned.